Hello hi. ഇന്ന് ഒരു പരിപ്പ് കറിയാണ്. ബിഗിനേഴ്സിനൊക്കെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്ന ഒരു സിമ്പിൾ ആൻഡ് ടേസ്റ്റി പരിപ്പ് കറി. അപ്പോൾ ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു 1.5 കപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ട്. തുവരപ്പരിപ്പാണ് കേട്ടോ. അത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒരു ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 3-4 വിസിൽ അടുപ്പിച്ചെടുക്കാം. എന്നിട്ട് ഇതാ നമുക്കിതാ ഇതുപോലെ ഒരു കടായി വെച്ചെടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഒരല്പം നെയ്യും കൂടി ചേർത്തെടുക്കാം. പിന്നെ നല്ല ജീരകം ഒരു അര ടീസ്പൂൺ, കടുക്. അത് പൊട്ടിയതിന് ശേഷം ഉണക്കമുളക് അതാണ് കേട്ടോ കീറിയിട്ട് കൊടുക്കാം. ഒരു 3-4 വെളുത്തുള്ളി കുഞ്ഞാക്കി അരിഞ്ഞത്, ഒരു 3-4 പച്ചമുളക് അരിഞ്ഞതിട്ട് കൊടുക്കാം. ഒരു ചെറിയ സവാള കൊത്തിയരിഞ്ഞത്, പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. സവാളയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് വന്നോട്ടെ. എന്നിട്ടാണ് കേട്ടോ നമ്മൾ ഇനിയിപ്പോൾ ഇതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ദാ നമ്മുടെ സവാളയും പച്ചമുളകും ഒക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര തുടങ്ങിയിട്ട് 1 ടീസ്പൂൺ വരെ മുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞ ശേഷം അതിലേക്ക് ഒരല്പം മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ മതി കേട്ടോ മല്ലിപ്പൊടി, അതോട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ തക്കാളി കുഞ്ഞാക്കി അരിഞ്ഞത് അതോട് ചേർത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ തക്കാളി ഒരുപാട് വെന്ത് ഉടഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല, പതുക്കെ ഒന്ന് വാടിയാൽ മതി. അപ്പോഴേക്കിതാ നമ്മുടെ പരിപ്പൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നല്ലപോലെ പരിപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഇതാ നമുക്കിതിലേക്ക് ഒഴിച്ചെടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഈ സമയത്ത് ഉപ്പിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ ഇതിൽ നന്നായിട്ട് അലിഞ്ഞ് നല്ല വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അടിപൊളി കറിയാണ്, വെറുതെ പറയല്ല കേട്ടോ, നല്ല സൂപ്പർ കറിയാണ്. അപ്പോൾ നമ്മുടെ ബാച്ചിലേഴ്സിനും ബിഗിനേഴ്സിനൊക്കെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു പരിപ്പ് കറിയാണ്. അപ്പം എന്നാൽ ശരി, പോയിട്ട് വരാം.